അധ്യക്ഷൻ കൊടുത്ത ഏറ്റവും ആദരീയായ കണക്കുന്ന പുസ്തകങ്ങളെ ഈ ഉദ്ഘാടനം ചെയ്തവർ മടങ്ങിയൂർ മുഹമ്മദ് അവരുടെ ഈ സദസ്സിൽ ഊഷിച്ചതായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ജലീൽ സഹിബ് അടക്കമുള്ള ഷരീഫ് സഹിബടക്കമുള്ള നേതാക്കന്മാരെ സഹോദരന്മാരെ സഹോദരിമാരെ ഒരു ദീർഘമായ പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല കാരണം നിങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മദ്രസകളിൽ നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്ത സമ്മാനം നേടി ആ സമ്മാനം ഏറ്റുവാങ്ങാൻ വിളിക്കുന്നവരാണ് കൂടുതൽ എന്ന് പറയുന്നത് ഈ കുന്തറ ഡിവിഷൻ ജമാഅത്ത് ഫെഡറേഷൻ നടത്തുന്ന ഈ സമ്മേളനത്തിൽ കമാൽ പാഷാൽ എന്ന വാക്കുകൾ കേൾക്കാനും ഇവിടെ ചേർന്നവരും കൂടെ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു അതുകൊണ്ട് തന്നെയാണ് വാക്കുകൾ നമുക്കറിയാം മക്രസഭ മത്സരങ്ങളിലൂടെയാണ് കുട്ടികളെ കൂടെ കൊണ്ടുവരുന്നത് ഇന്ന് കേരളത്തിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് സ്കൂളുകളാണ് സർക്കാർ തരത്തിലുള്ളത്

മുസ്ലിം വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ പുരോഗതി ഇസ്ലാമിക കാഴ്ചപ്പാടുള്ളതാക്കണമെന്ന് ഒരു ജനസമൂഹമാണ് നമ്മൾ എത്തണം നോക്കണം പക്ഷെ നമ്മൾ മദ്യസകരി അതിനുശേഷം നാം ചെയ്യുന്നത് ഞാനിത് പറയുന്നത് നാം ഉണർന്ന് ചിന്തിക്കാൻ സമയമായി എന്നതുകൊണ്ട് നടക്കുന്നു ഇവിടെ ജവാഹത്ത് ധാരാളം ആ മന്തസങ്ങളെ കൂടുതൽ അതിനുള്ള ബൃഹത് പദ്ധതി എന്ന ഒരു അപേക്ഷയാണ് എനിക്ക് ഞാൻ ഈ അഭിപ്രായം ഇപ്പോൾ പറയാൻ പറയുന്നത് എന്റെ അഭിപ്രായങ്ങൾ എനിക്ക് ഓർമ്മ അടച്ചിട്ട് സിലബസ് മദ്രസ അതിനുശേഷം സ്കൂൾ അതിനുശേഷം ഞങ്ങൾ പറയുമ്പോ നെക്കൻ കേരളത്തിൽ ും അതിന്റെ പേര് എന്നാണ് മലബാറിന്റെ പേരിൽ എന്നാണ് എത്രയോ പള്ളിക്കൂടങ്ങൾ എന്തുകൊണ്ട് അവിടെ രാവിലെ ആ വഴിയിലേക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല എന്ന ഒരു ചിന്ത നിങ്ങളുടെ മുന്നിൽ വിട്ടെന്ന് പറഞ്ഞാൽ മാത്രം ഞാൻ ശ്രമിക്കുന്നു ആ സ്ഥൂർ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് പോലുള്ള

മനുഷ്യന്മാനസമനമായി ഇങ്ങോട്ട് ഇറങ്ങാൻ പറയുന്നു വേദന കൊറിയ പറയുന്നു ആ സ്കൂളിലെ അറബിക് അധ്യാപകൻ നിന്നു കൊട്ട മറ്റൊരു നമ്മൾ ഇതിനെ നമ്മൾ സമൂപ്പേ ഇനത് അതുതൊരു തയ്യാറാകണം എന്നാണ് ഇതിൽ ഈ സാധനങ്ങളെ പറ ഇതിനെ കമായിട്ട് ഈ ഹാളന്റെ മധ്യത്തിൽ ഒരു വലിയ ഫാൻ കറങ്ങുന്നു അപ്പം അതിന്റെ റൊട്ടേഷനും ആ സ്പീഡ് നോക്കിയാൽ നമ്മൾ വെയിറ്റ്

മു ഇതെല്ലാം നാം നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നാം ഈ സമൂഹത്തിൽ സംഭവിക്കാതെ

അത് ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം അത് നമ്മൾ സഹിക്കണം